ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഫേസ് ക്രീമാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വലിയ വലിയ ബ്രാൻഡുകളുടെ ഫേസ് ക്രീമും പാക്കുകളൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി ഫലം കിട്ടുന്ന ഫേസ് പാക്കുകളും ക്രീമുകളൊക്കെ നമുക്ക് ഇതുപോലെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ വരുന്ന കറുത്ത കുത്തുകൾ, കലകൾ, കരിവാളിപ്പ് ഇതെല്ലാം മായ്ച്ചു കളയും. അതോടൊപ്പം തന്നെ സ്കിൻ അയഞ്ഞ് തൂങ്ങുന്നതിനെതിരെ തടയും. സ്കിൻ നല്ല പോലെ ടൈറ്റായിട്ടിരിക്കാനും വരകളൊക്കെ വരകളും ചുളിവുകളൊക്കെ മായ്ച്ചു കളയാനൊക്കെ ഇത് സഹായിക്കും. മുഖക്കുരുവിൻ്റെ കലകൾ ഇല്ലാതാക്കും. അങ്ങനെ നമ്മുടെ സ്കിന്ന് നല്ല പോലെ ക്ലിയർ ആവാൻ സഹായിക്കുന്ന ഫേസ് ക്രീമാണിത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഒരു ക്രീം തന്നെയാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ടിപ്സുകൾ ഞാൻ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്ലാക്സീഡിൻ്റെ ജെല്ല് ആവശ്യമുണ്ട്. അപ്പോൾ ഫ്ലാക്സീഡിൻ്റെ ജെല്ലുണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫ്ലാക്സീഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഉള്ളൂ. അപ്പോൾ അത് ഞാനിതുപോലെ തിളപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ജെല്ല് രൂപത്തിലായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഇത് നല്ല പോലെ ജെല്ല് രൂപത്തിലായിട്ട് വരുന്ന ആ ഒരു സമയത്ത് നല്ല പോലെ നല്ല ലൂസല്ലാത്ത രീതിയിലാണ് രൂപത്തിലാണ് ഇത് ആയി വരിക. അപ്പോൾ ആ ഒരു രൂപത്തിലായി വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് അപ്പം തന്നെ നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ചൂടാറിയതിന് ശേഷം അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ വേണം ഇത് അരിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്കിത് അരിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്. ഈ ഒരു ജെല്ല് ഇതിന്ന് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇനി ഇങ്ങനെ അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തതാണ്. അപ്പോൾ ഇത്രയും ജെല്ലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനി നമുക്ക് തണുപ്പിക്കാനൊക്കെ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കുകയാണെങ്കിൽ നല്ല പോലെ നല്ല ഹാർഡായിട്ട് വരും. അപ്പോൾ ഞാനിത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ജെല്ല് ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജെല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടി എടുക്കുമ്പോൾ നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ളത് തന്നെ എടുക്കുക. അതുപോലെ ഈ ഒരു ജെല്ലിലേക്ക് ആവശ്യത്തിനനുസരിച്ച് ഉള്ളത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഏതാണ്ട് ഒരു ഒന്നര ടീസ്പൂണോളം അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്യാൻ ഈ ഒരു ജെല്ലിലേക്ക് ഇത് മിക്സ് ആവാൻ കുറച്ച് പാടാണ്. അപ്പോൾ അത് നോക്കിയിട്ട് നന്നായിട്ടിത് ഇതുപോലെ മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ട് എങ്ങനെയൊക്കെയാണ് എടുക്കേണ്ടതെന്നുള്ളത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് കണ്ട് നോക്കാം. നമുക്കിതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയുടെ നീരാണ്. അപ്പോൾ ഞാനിവിടെ വലിയൊരു ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വേണ്ട, ഏതാണ്ട് ഒരു ഒരു കാൽ ടീസ്പൂണോളം നീര് മതിയാവും ഇതിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഈ ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ് ഇതിലേക്ക് കിട്ടാൻ കുറച്ച് പാടുണ്ട്. കാരണം ഞാനിത് ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യാതെ ആണ് എടുക്കുക. ചുളിവിൽ നിന്ന് കുറച്ച് ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അത് കിട്ടാൻ കുറച്ച് പാടായിപ്പോയി. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ ഏതാണ്ട് ഒരു കാൽ ടീസ്പൂണോളം നീര് മതിയാവും കേട്ടോ, ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്യുക. ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് അലോവേരയുടെ ജെല്ല് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാൻ എൻ്റെ എല്ലാ ക്രീമിലും ഫേസ് പാക്കിലൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാറുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു ക്രീമിന് നമുക്ക് പറ്റിയിട്ടില്ലെങ്കിലും നമ്മുടെ സ്കിന്നിന് എന്താണ് അലർജിയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ടാൽ അതൊക്കെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു നുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു മഞ്ഞളിനെ പറ്റി പറയുകയാണെങ്കിൽ മഞ്ഞളിൻ്റെ വീഡിയോസ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വെളിച്ചെണ്ണ, അതുപോലെ ഫേസ് പാക്ക്, ക്രീമുകൾ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ അലർജി സ്കിന്നിനൊക്കെ വേണ്ടിയിട്ട് മഞ്ഞൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് അതൊക്കെ. അതേപോലെ തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് ആര്യവേപ്പിൻ്റെ ഫേസ് പാക്ക്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകളും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി ഈ ഒരു ഫേസ് ക്രീമിലേക്ക് ഇനി എന്തെല്ലാം ആഡ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമുക്കിതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഇറ്റിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ റോസ് വാട്ടർ, ഗ്ലിസറിൻ ഇതൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു അടിപൊളി ഫേസ് ക്രീം ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ക്രീമിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കെമിക്കൽസൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് ഇതുപോലെ നമ്മളൊരു ക്രീം ഉണ്ടാക്കിയിട്ട് വീട്ടിലിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ക്രീമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കിത് രാവിലെയോ അതുപോലെ വൈകുന്നേരമോ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ക്രീം അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ക്രീം മുഖത്ത് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത് ക്രീമാണ്, ഫേസ് പാക്കല്ല. അപ്പോൾ ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ അത് പുരട്ടിയിട്ടാൽ അത് അതേപോലെ തന്നെ ഉണ്ടാവും. എന്നാൽ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ അത് നമ്മുടെ സ്കിന്നിലേക്ക് വലിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് കഴുത്തിൽ ഇടാം കേട്ടോ. കഴുത്തിലിടാം, ചെവിയിലിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫേസിലും കഴുത്തിലും ചെവിയിലും എല്ലാം ഇതിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മസാജ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മസാജ് കൊടുത്തിട്ട് ഇത് അങ്ങനെ വെക്കുക. ഇങ്ങനെ ഡ്രൈ ആയതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്യുക. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നോർമൽ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിത് ഡെയിലി ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു ക്രീമാണ്. പക്ഷേ നമുക്കിത് ഡെയിലി ചെയ്യാൻ ഈ ഒരു ക്രീം ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ ഫ്ലാക്സീഡിൻ്റെ ജെല്ലുണ്ടാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഡെയിലി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫേസിലിട്ട് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ തവണ ഇത് ഫേസിലിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഡേയിലൊക്കെ നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ സ്കിന്നിൽ ടാൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിൽ കൊണ്ടാൽ പോലും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഇരുണ്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസ് ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.